നമസ്കാരം. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന US president Donald ട്രംപിന്റെ അവകാശവാദം വിദേശകാര്യ മന്ത്രാലയം തള്ളി. ഈ വിഷയത്തിൽ ബുധനാഴ്ച ഫോണിൽ മോദിയുമായി സംസാരിച്ചെന്ന ട്രംപിന്റെ അവകാശവാദമാണ് രാത്രി വൈകി മന്ത്രാലയം തള്ളിയത്. അത്തരത്തിൽ ഒരു ഫോൺ സംഭാഷണവും ഉണ്ടായിട്ടില്ല. ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് നേരത്തെ വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ടെലിഫോൺ സംഭാഷണം നടന്നിട്ടില്ലെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത്. നേരത്തെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തുമെന്ന് പ്രധാനമന്ത്രി മോദി തനിക്ക് ഉറപ്പു നൽകിയതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്റെ ഒരു സുഹൃത്താണ്. ഞങ്ങൾക്കൊരു മികച്ച ബന്ധമുണ്ട്. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ ഞാൻ സന്തുഷ്ടനല്ല. റഷ്യയിൽ നിന്ന് അവർ എണ്ണ വാങ്ങില്ലെന്ന് അദ്ദേഹം ഇന്ന് എനിക്ക് ഉറപ്പു നൽകി എന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് അമേരിക്കയ്ക്ക് ഇന്ത്യ ഉറപ്പു നൽകിയിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യ എണ്ണയുടെയും വാതകത്തിന്റെയും പ്രധാന ഇറക്കുമതിക്കാരാണെന്നും അസ്ഥിരമായ ഊർജ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സ്ഥിരമായ മുൻഗണന നൽകുമെന്നും വിദേശകാര്യ വക്താവ് ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. സ്ഥിരമായ ഊർജ വിലയും സുരക്ഷിതമായ വിതരണവും ഉറപ്പാക്കുക എന്നതാണ് ഊർജ നയത്തിന്റെ ലക്ഷ്യമെന്നും ഇതിൽ ഊർജ സ്രോതസ്സുകൾ വിപുലീകരിക്കുന്നതും വിപണി സാഹചര്യങ്ങൾക്കനുസരിച്ച് വൈവിധ്യവൽക്കരിക്കുന്നതും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി ഇന്ത്യ ഊർജ സംരക്ഷണം വിപുലീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ നിലവിലെ ഭരണകൂടം ഇന്ത്യയുമായുള്ള ഊർജ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ചർച്ചകൾ തുടരുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം വന്നിരിക്കുന്നത്. എന്തായാലും ട്രംപിന്റെ അവകാശവാദം ഇങ്ങനെയായിരുന്നു. വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് ട്രംപ് പുതിയ അവകാശവാദവുമായി രംഗത്തെത്തിയത്. ഇന്ത്യയുമായി നല്ല ബന്ധമാണുള്ളത്. എന്നാൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങാനുള്ള തീരുമാനത്തിൽ അതൃപ്തിയുണ്ടായിരുന്നു. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങേണ്ടെന്ന ഇന്ത്യൻ തീരുമാനം നിർണായക ചുവടുവയ്പാണെന്നും ട്രംപ് പറഞ്ഞു. ചൈന ഇതേ നിലപാട് സ്വീകരിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. അടുത്തിടെയായി റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ അവസാനിപ്പിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കാൻ അമേരിക്കയുടെ ഭാഗത്തുനിന്നും വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. റഷ്യയുടെ മൊത്തം ക്രൂഡ് ഇറക്കുമതിയുടെ മൂന്നിലൊന്ന് ഭാഗത്തോളം ഇന്ത്യയാണ് വാങ്ങുന്നത്. ഈ ഇറക്കുമതി വെട്ടിച്ചുരുക്കുന്നത് റഷ്യയുടെ സാമ്പത്തിക ശക്തി കുറയ്ക്കുമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുമെന്നും അമേരിക്ക വാദിക്കുന്നു. ട്രംപിന്റെ അവകാശവാദം വിദേശകാര്യ മന്ത്രാലയം ഒടുവിൽ തള്ളുകയും ചെയ്തു. രാത്രി വൈകിയാണ് മന്ത്രാലയം ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകിയത്. അത്തരത്തിലൊരു ഫോൺ സംഭാഷണം നടന്നിട്ടില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്.